കലങ്ങിയില്ലല്ലേ? പൂരം കലക്കണോ കലങ്ങണോ തീരുമാനിക്കുന്നത് വെടിക്കെട്ട് പ്രേമികളായ നമ്മളാ.
അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മളുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലാ കലോത്സവ വേദിയിലാണ്, അതായത് രാജാസ് സ്കൂൾ ഗ്രൗണ്ട് KOTTAKKAL. അപ്പോൾ അവിടെ നിന്ന് പോയോക്കാം. അപ്പോൾ പല വേദികളിലായിട്ട് മത്സരങ്ങൾ നല്ല നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മിമിക്രി മോണാക്റ്റും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും മിമിക്രി വേദിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
കലങ്ങിയില്ലല്ലേ? പൂരം കലക്കണോ കലങ്ങണോ തീരുമാനിക്കുന്നത് വെടിക്കെട്ട് പ്രേമികളായ നമ്മളാ. വെടിക്കെട്ട് പോലെ തന്നെ പൂരപ്പറമ്പിൽ കേൾക്കുന്ന മറ്റൊരു ശബ്ദമാണ് മരണക്കിണറിലെ മോട്ടോർ ബൈക്ക്. മാപ്പിളപ്പാട്ടുകളെ റാപ്പാക്കി മാറ്റിയ മലയാള സിനിമ.
ആനേ മദനപ്പൂ കനിഹിത്തേനാരേ.
മലയാള സിനിമാ താരങ്ങൾ ഇന്റർവ്യൂകളിൽ ഹരമായിക്കൊണ്ടിരിക്കുന്നു. ഷൈൻ ടോം ചാക്കോ,
ഇയാളെന്താണ് ഈ പറയണേ? ഇതൊരു സിനിമ ഇന്റർവ്യൂ അല്ലേ? ആണാ സിനിമ ഇന്റർവ്യൂ, സിനിമയുടെ കാര്യമല്ലേ ചോദിക്കണ്ടേ? എടോ ബാത്റൂമിൽ ഇറങ്ങിയപ്പോ ബാത്റൂമിലെ കാര്യം ചോദിക്കണം, അതല്ലേ എന്റെ ശരി. ഞാൻ ട്രോളിയതല്ല, അത് സത്യമല്ലേ?
മറ്റൊരു താരം ബാല,
நான் ஒன்னு கெட்டு ரெண்டு கெட்டு വേണ്ടി വന്ന അഞ്ചും കെട്ട്. നിങ്ങളാര് ശരിക്കാൻ എന്റെ പൈസ എന്റെ ഇഷ്ടം, മനസ്സിലായ?
മലയാള സിനിമയിലെ യുവതാരം ഷൈനികം,
എന്താണ് സീൻ? എന്താണ് ഇയാളങ്ങനെ ചൂടാവണേ? പറഞ്ഞാ പോരെ? ഇതൊന്നല്ല ജീവിതം. ജീവൻ പറഞ്ഞ വേറെ മൂടാണ്, വേറെ വൈബാണ്. മനസ്സിലായ?
Super star Rajinikanth.
ஹே, இங்க நான் தான் கிங்கு. நான் வச்சுதான் ரூல்ஸ். அந்த ரூல்ஸ் இஷ்டத்துக்கு நான் அப்பப்ப மாட்டுக்கிட்டே இருப்பேன். அந்த கட்சி இப்போதைக்கு கேட்டு ஃபாலோ பண்ணும். அவன் கிட்ட நான் தடாவடி கொலை பண்ண நினைச்சேன், உன்னை கண்ட துண்டமா வெட்டி கழிச்சு போட்டுடுவேன். ஹுக்கும் டைகர் கா ஹுக்கும்.
ഇതേ ഡയലോഗ് കേരളത്തിന്റെ കിങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ പറഞ്ഞ.
ഇവിടെ ഞാനാണ് കിങ്. ഞാൻ പറയണതാണ് ഇവിടുത്തെ റൂൾസ്. ആ റൂൾസ് എന്റെ ഇഷ്ടത്തിന് ഇടക്കിടക്ക് മാറ്റിക്കൊണ്ടിരിക്കും. അത് അനുസരിക്കാൻ പറ്റാത്തവരെ വെട്ടിക്കൂട്ടി വല്ല കുപ്പത്തൊട്ടിയിലും കൊണ്ടുപോയിടും. ഹുക്കും പിണറായി കാ ഹുക്കും.
Beat box. பார்க்க தானே போறேன் அந்த காளியோட ஆட்டத்தை. Dolby Digital Sound Box. What a peaceful day. What's that?
It's a dinosaur. ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തി Chandrayaan three. It's time for a take off. നന്ദി, നന്ദി, നമസ്കാരം.
അങ്ങനെ മത്സരങ്ങൾ വാശിയേറിയ പോരാട്ടട്ടാ. ഇതാ ഈ വേദിയിൽ ഇപ്പോൾ ഗിറ്റാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പുറത്ത് കുറേ സ്റ്റാളുകളും കച്ചവടക്കാരും ഐസ്ക്രീമും അങ്ങനെ ജഗ പോയിട്ട് എല്ലാവരും നല്ല സജീവമായിട്ട് പ്രവർത്തനം അടിപൊളിയാക്കണ്. അങ്ങനെ പല വേദികളായിട്ട് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ വേദി ഇതാ ഒപ്പന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അവിടെ നിന്ന് പോയേക്കട്ടെ, അപ്പുറത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഒപ്പനൻ്റെ വേദിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കും വേദിയിൽ ഒപ്പന ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഒപ്പന കാണാം.
മജ്‌ലിസിലല്ലേ സതതം പുകൾ ബിസ്മില്ല, മുഹബത്തിൻ പൂങ്കരളല്ലേ മധുഹുന്നബിയായില്ല.
മജ്‌ലിസിലല്ലേ സതതം പുകൾ ബിസ്മില്ല, മുഹബത്തിൻ പൂങ്കരളല്ലേ മധുഹുന്നബിയായില്ല.
അതമിലാകിയത് അജബി തേടിയത് സുമമവാടിയിലെ പൂഞ്ചില്ല.
അഞ്ചമായിടുമേ
അതരത്തിൽ തേനിശലല്ലേ അതിർപ്പത്തിൻ കശകല്ലേ, അലിയാനായെത്തിയ ബീവി മിസ്രതിലെ പരിശല്ലേ.
അതരത്തിൻ തേനിശലല്ലേ അതിർപ്പത്തിൻ കശകല്ലേ, അലിയാനായെത്തിയ ബീവി മിസ്റിലെ പരിശല്ലേ.
കസറിലാകിയുമി കിസകൾ മൂടിയുമി കുസുമം ചൂടിയ വഴിനല്ല.
ഏറ്റവും പൂരിതമേ വന്നിടുമേതില്ല.
പതിയൊത്തിത് യൂസുഫുമല്ലേ, സഖിയായി വഴാകില്ലേ.
പരിശുദ്ധമിതീനിലുമല്ലേ പുകളായൊരു ചേലല്ലേ.
ഏ ചേരിലെ സഹചരമുണ്ടേ, അതിൽ ചാരുത മികവുകൾ കണ്ടേ. യൂസുഫ് നബിയാണേ, നബിയരെ ബീവിയും മുന്തി കസർ നായകരത്തവൾ പന്തി. സുലഖയമരശിയും പാർത്തിട വന്നേ. ആശിക്കായി കൂടിടുമോ പൊലിവേ, പൊലിവതിൽ നാരിയുമല്ലേ, ഉടൻ പദമതിലിശ് കഥ ചൊല്ലി.
അപ്പോൾ ജില്ലാ കലോത്സവ വേദിയിലെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.